Hello guys, welcome back in R Q TALKS. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറയും, എൻ്റെ കൂടെ വേറെ ആളുണ്ട്, ഒരു സ്പെഷ്യൽ ആളാണ്. ആളെ ഞാൻ കാണിച്ചു തരാം. ഇത് എടുത്ത് നോക്ക്, അന്നെ വലിയ ഇൻട്രോ ഒക്കെ കൊടുത്തിട്ട് ഒരു ഹായ് പറഞ്ഞെടുത്തോ. പേര് പറഞ്ഞ
എന്താ പേര്? ആദ്യനാഥ്.
ഇതിനകത്ത് എങ്ങനെയാണ് പപ്പ വ്ളോഗ് ചെയ്യല്ലേ എന്ന് പറഞ്ഞെടുത്തോ.
ഫോൺ വെച്ചു.
ആ ഫോണായിട്ട് ഫോണായിട്ട്. പക്ഷെ നമ്മൾ ഇന്നത്തെ അതെ ക്യാമറ ക്യാമറ പപ്പ ഷോപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ക്യാമറ എന്താ ചെയ്യാത്?
ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോണത്, ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്, അതായത് എനിക്ക് മുടി വെട്ടാനുണ്ട് എന്ന് പറയുന്നത് അല്ലേ?
ആ ആ
മുടി വെട്ടണ്ടേ? ആ നമ്മളിപ്പോ ഇന്ന് മുടി വെട്ടാൻ പോവില്ല. ഇത് കറിയോ?
ആ ആ
ഏ കരയൂ? അയ്യേ, ഇവരെല്ലാരും നോക്കി നോക്കാം, എല്ലാരും നോക്കി നോക്കി കിടക്കല്ലേ കരയൂന്ന്. ഓൻ കരയൂ കരയും എന്നാണ് എന്നോട് പറയുന്നത്. പക്ഷെ കരയില്ല. പക്ഷെ നമ്മൾ മറ്റേ എല്ലാ കുട്ടികളെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചെറിയ കുട്ടികളൊക്കെ കരയും. പക്ഷെ ഇത്
അപ്പൊ അമ്മ കളർ ഏതന കുട്ടികൾ മാത്രം ഇടൂല.
ആ അതായത് മുടിമ കളർ ചെയ്യാൻ വേണ്ടിട്ട് അല്ലേ?
ആ കളർ ഏതാ നല്ല ചേച്ചുണ്ടാവും കേട്ടാ.
കളർ ചെയ്താൽ നല്ല രസമുണ്ടാവും.
അപ്പൊ നമ്മള് ഒരു വീഡിയോയിലാണെങ്കിൽ അപ്പൊ ഒരു കളർ ചെയ്യാതാണ്.
ആ ആ അപ്പൊ ഇത് ഇന്ന് കരയുന്ന ഉറപ്പിച്ച്
ആ
കരയൂലെന്നാണോ കരയുന്നാണോ?
അപ്പൊ കളറിന്റെ കടയിൽ പോവണം.
കളർ ചെയ്യണതിന്റെ കട പോകണം, മുടി കളർ ചെയ്യാൻ വേണ്ടിട്ട് അല്ലേ?
ആ അപ്പഴാ ഫോണേജ് ഇവിടേക്കും പപ്പ ഇവിടേക്കും.
ഓ ഓക്കെ, വീഡിയോ എടുക്കൂലേ? ആ പപ്പ വീഡിയോ എടുക്കും. പപ്പനെ മുടി വെട്ടണല്ലോ.
ആ പപ്പന്റെ കൂടെ ഇട്ടിട്ട് ഇന്ന് കൂടി കേട്ടോ ആദ്യം.
ആ ഓക്കെ. അപ്പോ ഞങ്ങള്
പപ്പന്റെ കൂടെ ഇട്ടിട്ട് ഇന്ന് കൂടിയ വെട്ടാം.
ആയിക്കോട്ടെ, ഞങ്ങൾ എന്തായാലും മുടി വെട്ടാൻ പോവുകയാണ്. നമുക്ക് നോക്കാം ഇത് കരയോ കരയൂലേ നമുക്ക് നോക്കാം. പക്ഷെ കരയൂല കേട്ടോ, ഇതിന്റെ മുട്ടായി ഒരു സ്കൂട്ടറൊക്കെ മേടിച്ചു കൊടുക്കാറുണ്ട് അല്ലേ?
അപ്പോൾ ഞാൻ കടിയില്ല.
കരയൂല,
അപ്പൊ ഞാൻ മുടി വെട്ടിയാ കടിയൂട്ടാ.
മുടി വെട്ടിയാ കരയും. ഓക്കെ, അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കും. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാളെ പറഞ്ഞാളെ.
ആ വെയിറ്റ് എല്ലാരും വെയിറ്റ് ചെയ്ത് നിക്കുന്നതാ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ അണ്ടർഗ്രൗണ്ടിൽ നിന്ന് ഞങ്ങൾ പാർക്കിങ്ങിൽ നിന്ന് ഇതാ ലിഫ്റ്റ് ഇതാക്കി. ഇത് ഗ്രൗണ്ട് നിൽക്ക്, ഗ്രൗണ്ട് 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 നിൽക്ക്, പ്രസ് ചെയ് ഗ്രൗണ്ട് ഗ്രൗണ്ട്. ഇത് ഇത് അങ്ങനെ ലിഫ്റ്റിലൊക്കെ കയറിക്കണ്. അങ്ങനെ ഇതിന് മുടി വെട്ടാനിരുന്ന് അല്ലേ?
അതായിരുന്നു മുടി വെട്ടി തുടങ്ങിയില്ല.
തുടങ്ങിയിട്ടില്ല. ഞമ്മള് മുടി വെട്ടാൻ തുടങ്ങിയല്ലോ അല്ലേ? ഈ കറിയില്ലല്ലോ, നമുക്ക് അറിയില്ല എന്നൊക്കെ പറയുന്നത്.
അതെ,
കറിയോ?
കരയുവാ. അത് നല്ല മുട്ടായി ചിപ്സൊക്കെ മേടിച്ചതുകൊണ്ട് കരയാണ്ടിരിക്കും.
മുട്ടായി ചിപ്സ് ഒക്കെ താഴത്തോടെ മേടിച്ചു കൊടുത്താണ് അല്ലേ? മുടി വെട്ടില്ല നമുക്ക്? ഇല്ല.
ഞാൻ നല്ല കുട്ടിയാണ്, ഞാൻ നല്ല കുട്ടിയാണ്.
ആ നല്ല കുട്ടിയാ. ആ കറിയണ്ടട്ടാ, ഇതാക്കണ്ട, ഞാൻ സെറ്റാക്കും. നിങ്ങൾ മുട്ടായി, എൻ്റെ മുട്ടായിയൊക്കെ ബാക്കി ഇരിക്കുന്നുണ്ട്. മുട്ടായി ചിപ്സ് ഒക്കെ ഉണ്ടോ അവിടെ?
മിഠായി വാങ്ങാൻ ഇത് ലേഹ്യം വെള്ളം മാത്രമുള്ളൂ.
ആ അവിടെ ഉണ്ടല്ലോ. ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? സെറ്റ്. എന്താ
വെടി നോക്കി പിടിച്ചത് വീഡിയോ എടുക്കാം. ഇങ്ങനെ പൊക്കി പിടിക്കും.
തല പൊക്കി പിടിക്കേ അങ്ങനെ.
ആ ആ നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ് കേട്ടോ.
പിന്നെന്താ
നല്ല കുട്ടിയാണ്. ഇങ്ങനെ പൊക്കി, ഇങ്ങനെ മാമ ഇങ്ങനെ പൊക്കി പിടിച്ചുതരാം.
പൊക്കി പിടിക്ക് തല.
ഇപ്പച്ചിയുടെ കൂടെ വിചാരിച്ചു. ആ ആ നല്ല കുട്ടിയാ.
അങ്ങനെ
ഓക്കെ.
അതന്നെ. ഓനക്ക് ഓനക്ക് പോലീസ് കട്ടാണ്.
അങ്ങനെ.
എനിക്ക് പോലീസ് കട്ടാ വേണ്ടി
ആ,
ആ ആയിക്കോട്ടെ.
ആ
എനിക്ക് ഷീക്കനാക്കണം.
ഫ്രീ ഫ്രീക്കനാക്കണെന്ന് ഫ്രീക്കനാക്കി കൊടുത്താ കേട്ടാ.
ആ, ഇത് ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ.
എല്ലാവരും കേട്ടോ, തലമുറ ചെയ്ത് കൊടുക്കും. നല്ല വിട്ടുള്ളൂ.
അങ്ങനെ ആ, ഇ- ഇ- ഇങ്ങനെ പൊക്കി പിടി, ഇങ്ങനെ പിടിക്കും. ആ, അങ്ങനെ പിടിച്ചോട്ടാ. കണ്ണടച്ചാ കേട്ടോ.
കണ്ണടക്ക് കണ്ണടക്ക്, ഇത് കണ്ണടക്ക്.
കണ്ണിലേക്ക് മുടിയോ. കണ്ണടച്ചാ. ആ,
അങ്ങനെ ആ വൺ. ആ ഇല്ല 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 അങ്ങനെ ആ
പേടി പേടിക്കൊന്നും വേണ്ട, പേടിക്കണ്ട. മാമ മുടി വെട്ടൊന്നും കാട്ടില്ല. പേടിക്കണെന്തിനാ? പേടിക്കണ്ട കേട്ടാ.
ആ ഇല്ല ഇല്ല, ഓനക്ക് എന്താ പേടി? ചിരിക്കണ്.
ആ,
അങ്ങനെ നല്ല കുട്ടിയാ.
ആ
ആണോ? അതുകൊണ്ട്
ഒന്നല്ല, അതാണ് കണ്ടോ അവനെ കൂടി ഇത് കഴിഞ്ഞല്ലോ.
ആണോ? ഓക്കെ.
ഓ അവനെ ഫ്രീക്കനായി കൊടുക്കണ്ട, അവർക്ക് വീഡിയോ ചെയ്യാനുള്ളതാണ്.
അങ്ങനെ ആ അനങ്ങാതിരിക്കേ. അനങ്ങിയ പിന്നെ മുടി വെട്ടി കേട് വരും, ശരിക്കും ആവില്ല. ഇങ്ങനെ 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 പൊക്കി പിടിച്ച.
തല പൊക്കി പിടിക്ക്,
ആ, അങ്ങനെ പിടിക്കട്ടാ. അനങ്ങരുത് കേട്ടാ. നല്ല കുട്ടിയാവണ്ടേ? നല്ല കുട്ടിയാവണമെങ്കിൽ ഇതാ അപ്പം അങ്ങനെ അനങ്ങാതിരിക്കണം.
അനങ്ങാതിരിക്ക്. ഈ കരഞ്ഞാ? ഏ സുഖമുണ്ടോ മുടിയിട്ടപ്പോ?
ആ.
ഓൻ കരയും, ഓൻ കരയും പറയുന്നു, പക്ഷെ കരഞ്ഞിട്ടില്ല അല്ലേ?
മുടിയുടെ പ്രശ്നമുണ്ടോ?
എന്താ അത് ഇങ്ങോട്ടൊക്കെ മൊഞ്ചനായിട്ട് വയ്യ. എന്താ ഇനി പപ്പ മുടിയിട്ടാ. അങ്ങനെ ഞാനും ഐദിനും മുടിയൊക്കെ വെട്ടി. ഇപ്പതാ ഞാൻ ഒന്ന് താടിയൊക്കെ ഒന്ന് ലെവലാക്കി. ഐദിന് ഇതാ ഐദിന് തന്നെ പറഞ്ഞുതരും എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് എന്നുള്ളത്.
ഇന്നുകൂടി നല്ല ഹെയർ ചെയർ കൂട്ടിക്കുന്നു.
ആ എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഈ കരഞ്ഞോ?
കരഞ്ഞു ചെയ്തിട്ടില്ല.
കരഞ്ഞിട്ടൊന്നുമില്ല, ഓൻ നല്ല കുട്ടിയാണ്. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും ഒരു പാടാണ്, നമ്മളെ കുഞ്ഞു കുട്ടികൾ ഒരിക്കലും കരയൂല അല്ലേ? ഈ ഐദിൻ കുഞ്ഞു കുട്ടിയാ? ഏ ഉം ഏത്?
ഞാൻ ഇത്ര അതുണ്ട്. ചില കുട്ടികൾ ആണെങ്കിൽ ഊവക്കണം.
ഉം അതെ, ചെറിയ കുട്ടികളാണെങ്കിൽ ഇതാ, ചെറിയ കുട്ടികളോട് ഇതൊക്കെ എന്താ പറയാനുള്ളത്?
കുഞ്ഞു പുള്ളി കുട്ടികൾ അല്ലേ?
പറഞ്ഞു കൊടുത്താളെ. കുഞ്ഞു കുട്ടിയോ
കുഞ്ഞു കുട്ടികൾ കടിയും.
കരയോ?
ആ, അങ്ങനെ ആയാലേ കടിയൂല.
കരയില്ല. അപ്പോൾ എല്ലാവരോടും ഞാനും ഇതിനും ഇതൊക്കെ ആക്കി. ഞങ്ങൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ സൈക്കിളൊക്കെ എടുക്കാൻ പോവില്ല,
ആ, എന്നാ സൈക്കിളൊക്കെ പോവാണ്.
പോവും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട്
അപ്പൊ നമ്മളെ സൈക്കിളൊക്കെ പോവാട്ടോ.
ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ഇനി കാണാൻ അറിയും.
അടുത്ത ഏരിയയിൽ ഞാൻ കാണാട്ടോ.
ബൈ.
ബൈ.